പതിനാലാം ദിവസവും തളരാതെ അജയന്റെ രണ്ടാം മോഷണവും ആസിഫ് അലി ചിത്രമായ കിഷ്കിന്ദാ കാണ്ഡവും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ ഇപ്പോൾ നമ്മൾ പങ്കുവെക്കാവുന്ന ഈ രണ്ട് ചിത്രങ്ങളുടെ പതിനാല് ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടും അതോടൊപ്പം തന്നെ world wide box office collection റിപ്പോർട്ടുമാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആസിഫ് അലി കേന്ദ്ര കഥാപാത്രമൊക്കെ കക്ഷി അമനെയുള്ളൂ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം രഞ്ജിത്ത് അയ്യത്താൻ ഡയറക്ട് ചെയ്ത ചിത്രമാണ് കിഷ്കിന്ദാ കാണ്ഡം എന്ന് പറയുന്ന സിനിമ. വിജയരാഘവനും അപർണ ബാലമുരളി കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ ചിത്രം അഭിനയം കൊണ്ടും അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് കൊണ്ടും വലിയ രീതിയിൽ പ്രേക്ഷക പിന്തുണ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. വിജയകരമായിട്ടുള്ള രണ്ടാഴ്ചകൾ ചിത്രം പിന്നിട്ടപ്പോൾ റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ചിത്രം ഉയർത്തിയിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന് ഏറ്റവും പുതിയ latest box office collection report വരുമ്പോൾ ചിത്രം ഇന്നലെ പതിനാലാം ദിവസം ഇന്നലെ കേരള ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം ഒരു കോടി രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം ഏകദേശം അറുപത്തെട്ട് കോടി രൂപ മറികടന്നിട്ടുണ്ടെന്നാണ് ഇപ്പം നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. കേരള കളക്ഷൻ മാത്രം ഏകദേശം മുപ്പത് കോടി പിന്നിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു വിജയമായിട്ട് മാറി എന്ന് തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് അവകാശപ്പെടാൻ സാധിക്കും. ഏകദേശം ലോ ബഡ്ജറ്റ് വന്ന മൂവി ഏറ്റവും വലിയൊരു ഹയസ്റ്റ് ഗ്രോസ് കളക്ഷൻ നേടിയെടുത്തിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. ആസിഫ് അലിയുടെ കരിയറിൽ ആദ്യത്തെ അൻപത് കോടി ചിത്രമായിട്ട് മാറാനും കിഷ്കിന്ദ കാണ്ഡത്തിന് സാധിച്ചിട്ടുണ്ട്. ഇനിയും വരും ദിവസങ്ങളിൽ ചിത്രം നല്ലൊരു കളക്ഷൻ തന്നെ ഉയർത്തുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ കാത്തിരിക്കുക ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. ഈ ഒരു ഓണക്കാലത്ത് സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതി തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ടൊവിനോ തോമസ് കേന്ദ്ര കഥാപാത്രത്തെത്തിയ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറഞ്ഞ സിനിമ. ചിത്രം വിജയകരമായിട്ടുള്ള പതിനാല് ദിവസങ്ങൾ രണ്ടാഴ്ച പിന്നിട്ടപ്പോൾ നല്ലൊരു കളക്ഷൻ തന്നെ ഉയർത്താൻ സാധിച്ചിട്ടുണ്ട്. പതിനാലാം ദിവസം കേരള ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം ഒരു കോടി പത്ത് ലക്ഷം രൂപ ഉയർത്തിയ ചിത്രം ഇരുപത് പതിനാല് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം എൺപത് തൊണ്ണൂറ് കോടിക്കടുത്തുള്ള ഒരു കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. കേരള കളക്ഷൻ മാത്രം ഏകദേശം നാൽപ്പത് കോടി പിന്നിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളിൽ ഇതേ വലിയൊരു വിജയമായിട്ട് മാറുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിന് കടുത്ത വെല്ലുവിളി ഉയർത്തിയത് ആസിഫ് അലി ചിത്രമായ കിഷ്കിന്ദാ കാണ്ഡമായിരുന്നു. ഈ ആസിഫ് അലി ചിത്രം ഇത്ര വലിയൊരു വിജയമായിട്ട് മാറിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ടൊവിനോ ചിത്രം എത്രയും പെട്ടെന്ന് തന്നെ നൂറ് കോടി കളക്ട് ചെയ്യുന്ന ചിത്രമായിട്ട് മാറിയേനെ. എന്തൊക്കെയാണ് ഇനി നാളെ മുതൽ തേവര എന്ന് പറയുന്ന ചിത്രം വരാൻ പോകുന്ന ഈ രണ്ട് ചിത്രങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുന്ന ചിത്രങ്ങളുടെയൊക്കെ വരും ദിവസങ്ങളിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പൊ ടൊവിനോ തോമസ് ചിത്രവും അതോടൊപ്പം തന്നെ ആസിഫ് അലി ചിത്രമായ കിഷ്കിന്ദാ കാണ്ഡം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സിനിമ ഏതാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.